അസ്സലാമു അലൈക്കും. പുതിയ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. പുതുതായിട്ട് ആരെങ്കിലും വീഡിയോ കണ്ടെങ്കിൽ വീഡിയോ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക, ഷെയർ ചെയ്യുക, ലൈക്ക് ചെയ്യുക. വീഡിയോ കണ്ടിട്ട് നിങ്ങളെ അഭിപ്രായങ്ങളൊക്കെ ഒന്ന് കമൻറ്റ് ചെയ്യണം കേട്ടോ. അപ്പോൾ ഇന്നത്തെ വിശേഷം എന്താ വെച്ചാൽ ലാസ്റ്റ് ലാസ്റ്റ് ഡേ ആണ്. ഞങ്ങളിന്ന് ഇൻഷാല്ല വൈകുന്നേരമൊക്കെ ആകുമ്പോഴത്തേനും ഡിസ്ചാർജ് ആകുമെന്ന് കരുതണ്. ഇപ്പം അമ്മനോട് കുളിച്ച് ഒക്കെ റെഡിയായി നിൽക്കാൻ പറഞ്ഞിരിക്കണ്. ഓളെ ഇത് എന്താ ഡ്രസ്സിങ് ചെയ്യാനും വേണ്ടിയിട്ട് കേട്ടോ.
ഡ്രസ്സിങ്
സ്റ്റിച്ച് ഇട്ടതൊക്കെ ഒന്ന് റെഡിയാക്കാനും വേണ്ടിയിട്ട് ഓളോണ്ട് കുളിച്ചൊക്കെ റെഡിയായി നിൽക്കാൻ പറഞ്ഞാണ്. കുട്ടീൻ്റെ ഡോക്ടറൊക്കെ വന്ന് കുട്ടീനെയൊക്കെ പരിശോധിച്ച് കുഴപ്പമൊന്നുമില്ല കേട്ടോ. കുട്ടീൻ്റെ ഡോക്ടറൊക്കെ വന്ന് പരിശോധിച്ച് കുഴപ്പമൊന്നുമില്ല. ഓളതൊക്കെ ഓക്കെയാണ്. ഇനി ഒന്ന് വെയിറ്റ് നോക്കാൻ ഇതൊക്കെ ഉണ്ട്. പിന്നെ നമ്മൾ കുറച്ച് ദിവസം കഴിഞ്ഞിട്ട് വീണ്ടും വരണം എന്നൊക്കെ പറഞ്ഞു.
ഞാൻ കാണില്ലല്ലോ ബാക്കത്തെ
ബാക്കിൽ ഒരാൾ അവിടെ കിടക്കുന്നുണ്ട്. പണിയൊന്നും ഒന്നുമില്ലല്ലോ. അപ്പം ഇങ്ങനെ കിടക്കുക ഇരിക്കുക അതൊക്കെയാണല്ലോ പണി. അപ്പം മുപ്പത്തിയേഴ് അവിടെ കിടക്കുന്നുണ്ട്.
അല്ല, ഇന്നത്തോടു കൂടി മുപ്പത്തിയാറ് റെസ്റ്റ് തീരും.
ഇന്നത്തോട് കൂടി കഴിഞ്ഞിട്ടോ, ഇനി റെസ്റ്റേ ഇല്ല അല്ലേ രാത്രി.
ഇനി റെസ്റ്റേ ഇല്ല, ഇനി ഫുള്ള് ജോലി.
അപ്പോൾ മുപ്പത്തിയേഴ് കിടക്കുന്നുണ്ട്. പൊണ്ണ് കുളിയൊക്കെ കഴിഞ്ഞിട്ട് ഓളും ഇരിക്കുന്നുണ്ട്. അപ്പോൾ കുളിച്ചൊക്കെ വൃത്തിയായിട്ട് നിൽക്കാൻ പറഞ്ഞതാട്ടോ. അതേപോലെ ഭക്ഷണമൊക്കെ ഒന്ന് കഴിക്കാൻ പറഞ്ഞ്. രാവിലെ ഓള് വെള്ളപ്പും ചായയൊക്കെ കുടിച്ച്, ഇതുവരെ കഞ്ഞി മാത്രമേ ഉള്ളേനി കേട്ടോ. കഞ്ഞി ബെന്നും കട്ടൻ ചായയും മാത്രമേ ഉള്ളേനി. അപ്പോൾ ഇപ്പോൾ ചായയൊക്കെ കുടിച്ചൊക്കെ റെഡി ആയിട്ട് ഇരിക്കുകയാണ്. ഇനി കുഴപ്പമൊന്നുമില്ലാതെ നിൽക്കട്ടെ, എന്നാൽ നമുക്ക് വൈകുന്നേരം ആകുമ്പോഴത്തേനൊക്കെ നമുക്ക് പെരേ പോവാം. അപ്പോൾ ഇതാക്കണ പേരിടാനുള്ള ഫോമൊക്കെ തന്നിക്കണ, എപ്പോഴോ തന്നിട്ട് കേട്ടോ. ഞങ്ങൾ റൂമൊക്കെ ആക്കി അപ്പനെ തന്നിക്കണ. അപ്പം ഇനി ഇതിലൊക്കെ ഒന്ന് ഫില്ല് ചെയ്ത് പേരൊക്കെ ഇടണം. അപ്പം ഇൻഷാ അള്ളാ പോകണതും ഞങ്ങൾ ഡിസ്ചാർജ് ആവണതും എല്ലാം കൂടിയാണ് അപ്പം ഈ വീഡിയോ അല്ലേ പൊണ്ണുമ്മ. അപ്പം ഇനി പെരയിലെത്തിയിട്ട് ഓളൊന്ന് ഓള് ഓളെ നമ്മൾ വീഡിയോയിൽ കാണിക്കും കേട്ടോ.
ഹോസ്പിറ്റൽ ഡേ ലാസ്റ്റ്
പക്ഷേ ഓളൊന്ന് റെഡി ആവാൻ കേട്ടോ. ഓളെ മുഖമൊക്കെ കണ്ടപ്പം നിങ്ങൾ പേടിച്ചു അമ്മ ഉമ്മ. പക്ഷെ മുഖം ഇപ്പോൾ കുറേ റെഡിയായി, എത്രയോ കുറഞ്ഞു.
കുറഞ്ഞു.
ഇപ്പോൾ പഴയ മുഖം തന്നെ ആയിന് കേട്ടോ. എന്നാലും കുറച്ചൊക്കെ ഒന്നൊരു ഇതായി നിൽക്കുന്നുണ്ട്. അപ്പം ഞങ്ങളോളെ കാണിക്കണ്ട് വീട്ടിലൊക്കെ എത്തിയിട്ട് സമാധാനപരമായിട്ട് കാണിക്കല്ലേ. അപ്പോൾ ഇന്ന് ഞങ്ങൾ ഡിസ്ചാർജ് ആവണതും ഞങ്ങൾ റൂമൊക്കെ കോലൊക്കെ കാണിച്ചു തരാം. അതൊക്കെ നമ്മൾ പൊറുക്കി കൊണ്ടുപോകാനുള്ള അതൊരു ലോഡ് സാധനം.
ഇങ്ങോട്ട് വന്നപ്പോ എത്തും കൊണ്ടുവരാതെ വന്ന ഞങ്ങള്.
ഇങ്ങോട്ട് വന്നപ്പോൾ ഒന്നുമില്ല. ഓളൊരു ബാഗുമായിട്ട് വന്ന ആളാണ്. ഇപ്പോൾ ഉള്ളു ഇവിടുന്ന് വാങ്ങിയതാട്ടോ താഴത്തുനിന്ന്. അത് ഞങ്ങൾ വേറൊരു വീഡിയോയിൽ പറയുന്നുണ്ട്. നല്ല വിറ്റ് കോമഡി കോമഡി എല്ലതും ഉണ്ട്, സങ്കടവും നിലവിളി എല്ലാം കൂടിയിട്ടുള്ളതാണ് ഓളത്. അപ്പോൾ അത് ഞങ്ങൾ വേറൊരു വീഡിയോയിൽ പറയുന്നുണ്ട്. ഇന്ന് ഞങ്ങൾ ഇൻഷാ അള്ളാ കുഴപ്പമൊന്നുമില്ലെങ്കിൽ ഡിസ്ചാർജ് ആവും.
പോവാൻ.
ഹോസ്പിറ്റലിൽ നിന്ന് പോവുകയാണെങ്കിൽ ബുധനാഴ്ച കുഞ്ഞിനെ കാണിച്ചാൽ വരാൻ പറഞ്ഞണം കേട്ടോ. ഈ ഭാഗത്ത് അവിടെ അങ്ങ് കിടന്നുറങ്ങാം കേട്ടോ. അതിൻ്റെ ഓളല്ലോ പൊതിഞ്ഞതാട്ടോ. ഓളെ മുഖം മാത്രമേ ഉള്ളൂ പുറത്ത്. അപ്പോൾ അവളല്ലോ പൊതിഞ്ഞതിനോടാണ് കാണാത്തത്. അപ്പോൾ ഞങ്ങൾ ഡ്രസ്സിങ്ങിന് പോവാട്ടോ. ഡ്രസ്സിങ്ങിന് വേണ്ടിയിട്ട് വരാൻ പറഞ്ഞിനി. അപ്പോൾ ഞങ്ങൾ അതിന് പോവുകയാണ്.
അത് കൊറച്ചീസം ഉണ്ട്.
വൈകുന്നേരം ആയിട്ടോ, വൈകുന്നേരമായിട്ട് ഞങ്ങൾ ചായ കുടിക്കുകയാണ്.
ഏഹ് ഇപ്പൊ എത്ര, രണ്ട് രണ്ട് കിലോമേല് ഏറെ തൂക്കാവണല്ലോ, അപ്പളേ പറ്റുള്ളൂ ഓലെ.
അപ്പോൾ ചായക്ക് എന്താ കടിയുള്ളത്, ചായ എന്താ അതൊക്കെ ഞങ്ങൾ കാണിച്ചു തരാം കേട്ടോ. ചായ കുടിച്ച് നല്ല കടലേറ്റും പഴംപൊരി ഉണ്ട് കേട്ടോ.
ആഹ്
വേറൊരു കടി ഇവിടുന്ന് അവിടെ നോക്കുമ്പോൾ നേരെ കടയേക്കാട്ടോ കാണാൻ.
ആഹ് കുഞ്ഞാപ്പൂന്റെ ഫോണന്നെ ഉള്ളേനി ഇന്റത്.
ഒരു കടി കണ്ട് പോയതേനി നമ്മള്
ഞാനയിനിങ്ങനെ ഡോക്ടറെ കാട്ടാൻ പോന്നതായോണ്ട് എത്തും അങ്ങനെ കരുതിയില്ലല്ലോ.
സൗണ്ട് തിന്നാത്തൊരു കടി കണ്ടപ്പോൾ അത് വാങ്ങാൻ പോയതേനു കേട്ടോ.
ആഹ് ഞാന് സ്കാനിങ് എടുക്കാൻ പോന്നതാ ഒമ്പതാം മാസത്തെ.
അപ്പോൾ അവിടെ എത്തിയപ്പോൾ അത് കഴിഞ്ഞാണ്. അത് കഴിഞ്ഞപ്പോൾ ഞങ്ങൾ ചായ പിന്നെ പൊണ്ണ് ഫോൺ വിളിയിലായതുകൊണ്ട് പിന്നെ വീഡിയോ കട്ടാക്കിട്ടോ.
അയില് നിന്റെ തടി കൂട്ടി.
അപ്പോൾ ഇത് ഇതാക്കണ നല്ല ചൂട് പഴംപൊരി കേട്ടോ, തിന്നാൻ കഴിയില്ല സ്പീഡിൽ, നല്ല ചൂടുണ്ട്. അപ്പോൾ പഴംപൊരിയൊക്കെ കൂട്ടിയിട്ട് ഞങ്ങൾ ചായ കുടിക്കുകയാണ്. ഇന്ന് ഞങ്ങൾ പോകുന്നൊക്കെ വിചാരിച്ചാണ്ട് ഞാൻ രാവിലെ വീഡിയോ ഒക്കെ തുടങ്ങിയത്. പക്ഷെ ഇന്ന് ഞങ്ങൾ പോയിട്ടില്ല കേട്ടോ. ഞങ്ങൾക്ക് ഇന്ന് ഡിസ്ചാർജ് ഡിസ്ചാർജ് ഞങ്ങൾ അയക്കണ്. പക്ഷെ ഇൻഷുറൻസ് ഉള്ളതിനോട് ഞങ്ങൾക്ക് ഇന്ന് ഞായറാഴ്ച ഒക്കെ ആയതുകൊണ്ട് തന്നെ അത് റെഡി ആയിട്ടില്ല.
ഇവിടെ കുടി പോയാൽ തന്നെ പ്രശ്നം.
അപ്പൊ അത് റെഡി ആയിട്ടില്ല കേട്ടോ. അപ്പൊ ഞങ്ങള് പോയിട്ടില്ല. അപ്പൊ ഡിസ്ചാർജ് ആയില്ല കേട്ടോ. ഞങ്ങൾ ഇന്നാണ് ആവുക, ഇന്നലെ ആയില്ല എന്ന് പറഞ്ഞിനി ഞാൻ. അപ്പൊ ഇന്നാണ് ഞങ്ങൾ ആവുക. അപ്പൊ വിചാരിച്ച് എന്നാലും കുട്ടിക്ക് എന്താ ഒരു കുപ്പായൊക്കെ വാങ്ങട്ടെ, ഏതായാലും നമ്മൾ പെരേക്ക് പോവില്ലേ, അപ്പൊ നല്ലൊരു കുപ്പായൊക്കെ വാങ്ങട്ടെ എന്ന് കരുതിക്കാണ്ട് ഇപ്പൊ ഞങ്ങൾ കടയിൽ പോകട്ടെ. നേരെ മുന്നിൽ തന്നെയാണ് കേട്ടോ കട. അപ്പൊ ഡ്രസ്സ് വാങ്ങാൻ വേണ്ടിയിട്ട് പോകുക കേട്ടോ. ഉണ്ട് കേട്ടോ, വാങ്ങാൻ പോകാൻ ഉമ്മച്ചി പോരില്ലായിരുന്നു, ഞാൻ പിടിച്ച് കൊണ്ടുപോകാട്ടോ, നിർബന്ധിച്ച് കൊണ്ടുപോകാട്ടോ. അതാട്ടോ ലേബർ റൂം. അതിൻ്റെ ഉള്ളിൽ ഇറ്റൊക്കെ ഉണ്ട് കേട്ടോ. ഞങ്ങൾ പിന്നെ വിചാരിച്ചിങ്ങനെ നടന്ന് പോവാന്നല്ലേ. ഇമ്മാക്ക് നടക്കാഞ്ഞാല് നീര് വരികയാണ്. അപ്പം ഇങ്ങനെ ഇരിക്കല്ലേ അവിടെ. അപ്പൊ ഞങ്ങളിങ്ങനെ നടന്ന് പോവാ വിചാരിച്ചട്ടോ. ഉം അതാ നേരെ മുന്നിൽ കാണുന്ന കടയേക്കാട്ട് പോണം. അവിടുന്ന് ഇനി ഞങ്ങൾ ഇന്നാള് ടർക്കി ഇതൊക്കെ വാങ്ങീനെ കേട്ടോ. അപ്പൊ അങ്ങോട്ട് തന്നെയാണ് പോണത് രമേശേ. അങ്ങനെ ഞങ്ങൾ ആ കടയിലെത്തിട്ടോ. അപ്പോൾ ഞാൻ അവിടെ ഉള്ളത് ഇങ്ങനെ വീഡിയോ എടുത്തതാട്ടോ. ചെറിയൊരു കട കേട്ടോ. അപ്പോൾ ഒരു ഒറ്റ റൂമിലുള്ളൊരു കട കേട്ടോ. പക്ഷെ അതിൻ്റെ ഉള്ളിൽ ഇല്ലാത്ത മുതലില്ല കേട്ടോ. എല്ലാ സാധനവും അതിൻ്റെ ഉള്ളിലുണ്ട് കേട്ടോ. ഇന്നലെ ഞങ്ങൾ പോയപ്പോഴും അതേപോലെ അമ്മക്ക് എന്താ വേണ്ടത് അതൊക്കെ അവിടെ ഉണ്ടല്ലോ അമ്മ. ഏത് മോഡൽ ടർക്കി ആയാലും ബെഡായാലും എന്തായാലും അവിടെ ഉണ്ട് കേട്ടോ.
ഞാൻ പറയും.
കുറേ സാധനമുണ്ട്. അപ്പം പിന്നെ വില ചിലപ്പം കുറച്ച് കൂടുതലായിരിക്കും, നേരെ മുന്നിലുള്ള തന്നെ ആയതുകൊണ്ട്. ചിലപ്പോൾ അത് എങ്ങനെയാണെന്ന് അറിയില്ല, വില കൂടുതൽ ഉണ്ടാവുമായിരിക്കും. ഇത് നല്ലൊരു സോഫ്റ്റ് സാധനം കേട്ടോ. അപ്പോൾ ഓൾക്ക് ഇങ്ങനത്തെ ആണല്ലോ ഇടേണ്ടത്. പിന്നെ രണ്ട് പാൻറ്റൊക്കെ വരുന്നുണ്ട് കേട്ടോ. കണ്ടില്ലേ, രണ്ട് പാൻറ്റൊക്കെ വരുന്നുണ്ട്. അതിൽ ഒന്നിങ്ങനെ ഷോക്സ് കൂടിയുള്ളതും പിന്നെ തൊപ്പി എല്ലാതും ഉള്ളൊരു സെറ്റാട്ടോ. അപ്പം പിന്നെ അതെടുത്ത് മറ്റേത് വാങ്ങാനാ പോഞ്ഞത്. പിന്നെ ഒരു തറക്കിയും വാങ്ങിട്ടോ. ഡ്രസ്സൊക്കെ വാങ്ങി പോന്നു കേട്ടോ. നല്ല ഡ്രസ്സ് കേട്ടോ, കാണുമ്പോൾ ഏതാ വാങ്ങേണ്ടി വരല്ലേ കുറേ കാണുമ്പോഴേ. അത് നല്ല സോഫ്റ്റ് തൊടാനും ഒക്കെ അങ്ങനത്തതാണ് വേണ്ടിയതും. ആ ചൂടിലിട്ട് വെക്കണല്ലോ. അപ്പൊ ഇനി ഓളെ നല്ലോണം ഒരുക്കട്ടെ, എന്നിട്ടൊക്കെ വേണം നമുക്ക് പോകണേലമ്മ. ഓളെ ഒരുക്കിയിട്ട് പിന്നെ ഡോക്ടറെ ഒന്ന് കാണിക്കും വേണം കേട്ടോ. ഇവിടെ ഒന്നും ലേറ്റില്ല, ഇവിടെ ഒന്നും ആളില്ല തോന്നുന്നു ഇല്ല കേട്ടോ. അപ്പം പിന്നെ അവിടുന്ന് കട്ടാക്കി അങ്ങനെ ഞങ്ങൾ ഡ്രസ്സൊക്കെ വാങ്ങി നേരെ പോന്നു. ഞാൻ കട കാണിച്ചു തരാം കേട്ടോ. അപ്പൊ ആ കടയിൽ നിന്നാട്ടോ നമ്മൾ വാങ്ങിയത്.
ആ കടയിൽ നിന്നാണ് നമ്മൾ വാങ്ങിയത്. നമ്മളെ റൂം ഇതാ നേരെ ഇവിടെ കേട്ടോ. ഇവിടുന്ന് ഇങ്ങനെ നോക്കുമ്പോ അയക്ക് ഇങ്ങനെ കാണട്ടോ. കടന്ന് ജസ്റ്റ് ഒന്ന് കണ്ണ് മാളിറ്റു, വെറുതെ കടന്നത്. അപ്പോത്തിന് കണ്ണ് മാളി. അപ്പോൾ ഇൻഷുറൻസിന് ഒപ്പിടാനും വേണ്ടിയിട്ട് പൊണ്ണൂനോട് കുറിച്ചണോ വരാനും വേണ്ടിയിട്ട് പറഞ്ഞു കേട്ടോ. അപ്പോൾ പൊണ്ണൂനെയും കൊണ്ട് നമ്മൾ അടിക്ക് പോവാണ്. ഞാനും ഓളാട്ടോ പോണത്. കുട്ടീനെ നോക്കാൻ ഉമ്മാനെ ഏൽപ്പിച്ചിട്ട്.
അപ്പോൾ ഇതാ താഴെയാണ് കേട്ടോ ഇൻഷുറൻസിൻ്റെ സംഭവമൊക്കെ ഉള്ളത്. ഫാർമസി ഇൻഷുറൻസ്, അതുപോലെ ബില്ലെടുക്കണത് ഒക്കെ, റിസപ്ഷനൊക്കെ ഉള്ളത് താഴെയാണ് കേട്ടോ. അപ്പോൾ ഞങ്ങൾ വേറെ താഴേക്ക് പോയി. താഴേക്ക് പോയി പിന്നെ കുറച്ച് നേരം അവിടെ നിന്ന് ആ ചങ്ങായി നോക്കാൻ എടുത്തോളം കൈ കൊണ്ടാട്ടോ ഒപ്പിടുന്നതൊക്കെ. അപ്പോൾ അതൊക്കെ കണ്ട് പിന്നെ കഞ്ഞി ഉണ്ടായിന് കേട്ടോ. അപ്പോൾ കഞ്ഞി എടുത്ത് നേരെ പിന്നെ ഞങ്ങൾ റൂമിലേക്ക് പോന്നു കേട്ടോ.
ആണ് നമ്മളെ ഡിസ്ചാർജ് ഡേ കേട്ടോ. സാധനങ്ങൾ ഞങ്ങൾ ഇൻഷൂറിൻ്റെ സംഭവങ്ങളൊക്കെ റെഡിയാക്കി. ഇപ്പോൾ ആ സാധനങ്ങളൊക്കെ ഒരുക്കാൻ തുടങ്ങിയിരിക്കണേ. ഞങ്ങൾക്ക് വിളി അല്ല പോകാനായിട്ടൊന്നുമില്ല, പക്ഷേ സാധനങ്ങളൊക്കെ ബില്ല് റെഡി ആയില്ല കേട്ടോ. ഇൻഷൂറിൻ്റെ സംഭവമൊക്കെ കൊടുത്തിന്, പക്ഷേ ബില്ല് റെഡി ആയില്ല. അപ്പോൾ ഞങ്ങൾ സാധനമൊക്കെ മടക്കലും എടുത്തക്കലും ഒക്കെ പരിപാടിയിലാട്ടോ. അപ്പോൾ കുറേ ഉണ്ട് വന്നപ്പോൾ ഞങ്ങളൊരു സഞ്ചിയും കൊണ്ട് വന്ന ആൾക്കാരാട്ടോ. അപ്പോൾ കുറേ ഉണ്ട് കൊണ്ടുപോകാൻ, ഞാൻ കാണിച്ചു തരാം കേട്ടോ. അത് ഒരു ഇതിക്ക് ഈ മഞ്ഞക്ക്. അപ്പോൾ ഒക്കെ അതാ സാധനമൊക്കെ അതാ അവിടെ ഇവിടെ ഇനി ഇതൊക്കെ ഒന്ന് എടുത്തോടിക്ക് വെക്കാണ്ട് കേട്ടോ കൊണ്ടുപോകണമെങ്കിൽ. മേശമത്തൊക്കെ ഞങ്ങൾ പൊറുക്കിണ്ടാക്കി കുറേ പ്ലേറ്റും ഗ്ലാസ്സൊക്കെ അതും ഉണ്ട്. പിന്നെ ഇനി ബെഡും അല്ല ഈ വിരി ഇതൊക്കെ നമ്മളതാട്ടോ, അതൊക്കെ കൊണ്ടുപോകാണ്ട്. പിന്നെ ഓളവിടെ ഇരിക്കായതിനോട് എടുത്തില്ല. പിന്നെ ഇവിടെ ഉണ്ട് കേട്ടോ കുറേ സാധനം, ലോഡ് സാധനല്ലേ. അപ്പോൾ സാധനങ്ങളൊക്കെ എടുത്ത് ഇനി നമുക്ക് ബില്ല് കിട്ടി അപ്പം നമുക്ക് പോവാം അല്ലേ. എല്ലാട് വന്ന അപ്പം നമുക്ക് പോവാം കേട്ടോ. സാധനമൊക്കെ റെഡിയായി, നിമ്മ അതവിടെ റെഡിയാക്കിക്കൊണ്ട് നിൽക്കുന്നുണ്ട്. അപ്പോൾ ആ ആ അപ്പോൾ എല്ലതും റെഡി ആയിട്ടോ. ഇപ്പം ഞങ്ങൾ പോയി, ഓളും ഞാനും കുഞ്ഞാപ്പൊക്കെ പോയി ഇൻഷൂറിൻ്റെ അതൊക്കെ റെഡിയാക്കി. ഇനി കുഞ്ഞിനെ ഒന്ന് ഒരുക്കാണ്ട് കേട്ടോ. ഓൾക്ക് നല്ല ഡ്രസ്സൊക്കെ മാറ്റി കൊടുക്കാനൊക്കെ ഉണ്ട്. ബാക്കിയൊക്കെ ഞങ്ങൾ സെറ്റാക്കി. ഇനി വണ്ടി വന്നായിക്കാണ്ട് എടുത്ത് വെച്ച് ഞങ്ങൾക്ക് പോയാൽ മതി. സാധനമൊക്കെ ഞങ്ങൾ ഒരുക്കി സെറ്റാക്കി കേട്ടോ. ബെഡുമത്തതും എല്ലാ മുതലും എടുത്ത് ആ എടുത്ത് നമ്മൾ സെറ്റാക്കി വെച്ചിക്കണ്.
ഞമ്മൾക്കൊക്കെ എടുത്തുന്ന്.
അപ്പം ഞമ്മൾക്ക് പോയാൽ മതി കേട്ടോ. അപ്പം നമ്മളെ ബില്ല് ഇതുവരെ ആയിട്ടില്ല എന്നാണ് പറഞ്ഞത്. ഇപ്പം അത് പന്ത്രണ്ടര ആണല്ലേ, പന്ത്രണ്ടര ആയില്ലല്ലേ, പന്ത്രണ്ട് മണിയായിട്ടേ ആയിട്ടുള്ളൂ കേട്ടോ. അപ്പം നമ്മളെ ബില്ല് റെഡി ആയിട്ടില്ല. അപ്പോൾ റെഡി ആയാൽ അപ്പം ഞങ്ങൾ പോകും കേട്ടോ. ഒക്കെ റെഡിയായി നിൽക്കുകയാണ്.
പന്ത്രണ്ട് പതിനെട്ടായി.
ആ അപ്പോൾ ഒക്കെ റെഡിയായി നിൽക്കുകയാണ്. അപ്പോൾ അതാണ് നമ്മൾ ഡിസ്ചാർജ് ഡേ.
അധികം പുറത്തുനിന്ന് ഇനിയിപ്പോ വീട്ടിൽ ചെന്നാലേ ആരെ കൊണ്ട് തൊടിയിക്കൊന്നും ചെയ്യണ്ട.
ആ ആ
കുട്ടികളെന്നാണെങ്കിലും.
നമ്മൾ പോകണത് പ്രമാണിച്ച് നമ്മൾ അളിയൻ നമുക്ക് ബിരിയാണിയൊക്കെ വാങ്ങി തന്നു കേട്ടോ. ഇന്ന് ലാസ്റ്റ് ആണല്ലോ, നമ്മൾ പോവാണല്ലോ. അപ്പോൾ എന്നും ഓളെ നാത്തൂന് ചോറ് കൊണ്ടുവരില്ല കേട്ടോ. ഇപ്പം നമ്മളിവിടെ അഡ്മിറ്റായിട്ട് ഇന്നലെ വരെ ഓളെ നാത്തൂന് ഉച്ചക്ക് ചോറും കൊണ്ടാണ്ട് വരലാണ്. അപ്പോൾ ഇന്ന് ഇതാ ചോറ് കൊണ്ടുവരണ്ട പറഞ്ഞാണ്ട് നമ്മൾ പോവാണല്ലോ. അപ്പോൾ ചോറ് കൊണ്ടുവരണ്ടെന്ന് പറഞ്ഞിക്കാണ്ട് നമ്മൾക്ക് ഇന്ന് കുഞ്ഞാപ്പ് ചോറൊക്കെ ബിരിയാണിയൊക്കെ വാങ്ങി തന്നിന്. പൊണ്ണൂന് സാധാ ചോറാട്ടോ, ഓക്ക് തിന്നാൻ പറ്റൂല.
അപ്പം നമ്മളിനി ചോറൊക്കെ തിന്നാട്ടെ, എന്നിട്ട് വേണം നമുക്ക് പോകണമെങ്കിൽ. പോകാനുള്ള വണ്ടി എത്തിയിട്ടില്ല കേട്ടോ, വണ്ടി എത്തണം. അങ്ങനെ ഞങ്ങളെല്ലാ പ്രൊസീജിയറും കഴിഞ്ഞ് ഞങ്ങൾ പോകാൻ റെഡി ആയിട്ട് നിൽക്കുക കേട്ടോ. അപ്പം ഷെമിനാണ്, ഷെമി വരാമെന്ന് പറഞ്ഞിട്ടോ. കുഞ്ഞാപ്പ് പറഞ്ഞു ഓനോട് വരണ്ടെന്ന് പറഞ്ഞാളാ, ഓ ഗതികെട്ട് ഇനി വരണ്ടല്ലോ, നമുക്ക് ഇവിടുന്ന് വണ്ടി വിളിച്ച് പോകാന്നൊക്കെ പറഞ്ഞു. അടിയിൽ നിന്ന് നമുക്ക് അടിയിൽ വണ്ടിയൊക്കെ ഉണ്ട് കേട്ടോ. അപ്പോൾ അടിയിൽ നിന്ന് വണ്ടി വിളിച്ചാണ്ട് നമുക്ക് പോകാൻ. അപ്പം ഞാൻ ഷെമിനെ വിളിച്ചാണ്ട് ഞങ്ങൾ വരണ്ടെന്ന് പറഞ്ഞു. അപ്പോൾ ഷെമി പറഞ്ഞു ഏതായാലും ഞാൻ വരുന്നുണ്ട്, നിങ്ങൾ പോണ്ട അവിടെ നിന്നോളി പറഞ്ഞാണ്ട് ഷെമി പോണ്ട പറഞ്ഞാണ്ട് ഞങ്ങളിവിടെ നിർത്തി. കുഞ്ഞാപ്പ് കുറേ പറഞ്ഞു കേട്ടോ ഷെമി വരണ്ട നമുക്ക് പോകാന്നൊക്കെ. ഇനി ഓന് ഗതികേടേക്കാരൻ പറഞ്ഞാണ്ട് അവിടുന്ന് ഇവിടെ ഓടി വരണ്ടേ പറഞ്ഞാണ്ട്. അപ്പം ഞങ്ങൾ ബിരിയാണിയൊക്കെ കഴിച്ച് ഇങ്ങനെ ഷെമിനെ കാത്തിക്കട്ടോ വെയിറ്റ് വെയിറ്റ് ചെയ്ത് നിൽക്കുകയാണ്. അപ്പോൾ കുഞ്ഞ് കുഞ്ഞാപ്പിൻ്റെ മടിയിലുണ്ട് കേട്ടോ. കുഞ്ഞാപ്പിനെ മടിയിലാക്കി ഇങ്ങനെ കുത്തിറക്കാണ് ഞാൻ. അപ്പോൾ സാധനമൊക്കെ പിന്നെ എപ്പോഴോ ഞങ്ങൾ സെറ്റാക്കീനല്ലോ പോകാനുള്ളത്. അപ്പം ബാക്കി എല്ലാ പരിപാടിയും കഴിഞ്ഞിട്ടോ, ബില്ലൊക്കെ അടച്ചു. പിന്നെന്താ കുറച്ച് മരുന്നൊക്കെ വാങ്ങാണ്ടായിനി, അതൊക്കെ വാങ്ങി. കുട്ടിക്കും ഒക്കെ ഉള്ള കുറച്ചുണ്ടായിനി, അതൊക്കെ വാങ്ങി. കുഞ്ഞാപ്പും ഇവിടെ ഉണ്ട്. അപ്പോൾ ഞങ്ങളൊക്കെ റെഡി ആയിട്ട് ഇങ്ങനെ നിൽക്കുകയാണ്. ഇൻഷാ അല്ലാ ഇനി വീട്ടിലെത്തിയിട്ട് ഉള്ള വിവരങ്ങളൊക്കെ ഞങ്ങൾ കാണിച്ചു തരുന്നുണ്ട്, എന്തൊക്കെയാണ് എങ്ങനെയൊക്കെയാണ് എന്നുള്ളതൊക്കെ. പിന്നെ പൊണ്ണ് കുറച്ചൊന്ന് റെഡി ആവാണ്ടല്ലേ, ഓക്കെ ആവാണ്ട്. അപ്പോൾ അതൊക്കെ ഓക്കെ ആയിട്ട് ഞങ്ങൾ കാണിച്ചു തരുന്നുണ്ട്. പിന്നെ കുഞ്ഞാപ്പിനെ ഞങ്ങൾ നല്ലോണം പൊതിഞ്ഞൊക്കെ റെഡിയാക്കി വെച്ചിരിക്കണം കേട്ടോ. ഓര് ഞങ്ങൾ പോവാൻ നേരത്ത് ഞങ്ങളോട് പറയണത് കുട്ടീനെ ആർക്കും കാണിച്ചു കൊടുക്കരുത് അല്ലേ, പെരേക്കാരും കുഞ്ഞിനെ ശ്രദ്ധിക്കണം കുഞ്ഞിനെ ശ്രദ്ധിക്കണം എന്നാ പറയണത്. വെയിറ്റ് തീരെ ഇല്ലാത്തതിനോട് പ്രതിരോധ ശേഷിയൊക്കെ കുറവായിരിക്കും. അപ്പോൾ എന്തെങ്കിലും അസുഖമൊക്കെ വന്നാൽ മാറി കിട്ടാനൊക്കെ പണിയായിരിക്കും. അപ്പോൾ കുട്ടി നിങ്ങൾ അത് ശ്രദ്ധിക്കണം ശ്രദ്ധിക്കണം കുറേ പ്രാവശ്യമായിട്ട് ഞങ്ങളോട് ഇങ്ങനെ പറയണേ. അപ്പോൾ ഏതായാലും ഞങ്ങൾ പൊതിഞ്ഞൊക്കെ സെറ്റാക്കി വെച്ചിരിക്കണം. പിന്നെ ഞങ്ങൾ പെരേക്ക് പോവാട്ടോ.
പിന്നെ ഒരു രണ്ടരയൊക്കെ ആകുമ്പോൾ ചെമ്മി വന്ന് പറഞ്ഞിട്ട് ചെമ്മി വന്നെന്ന് കേട്ട പാടെ ഞങ്ങൾ സാധനമൊക്കെ എടുത്ത് ഞങ്ങൾ ഇറങ്ങിയിട്ട് ഞാനും കുഞ്ഞാപ്പും ഉമ്മയും കൂടി എല്ലാ സാധനവും എടുത്തുക്കാണ്ട് ഓളോടുന്ന് ഹോസ്പിറ്റലിൽ നിന്ന് ഇറങ്ങി. പിന്നെ നേരെ പോയത് ഓളോടുക്കാട്ടോ. ഓളപ്പക്ക് സുഖമില്ല, സുഖമില്ലാതൊക്കെയാണ്, ഇങ്ങോട്ട് വരാനൊന്നും കഴിയില്ല. അപ്പോൾ നേരെ ഓളോടെ പോയി കുട്ടീനെയൊക്കെ അവിടെ കാണിച്ചു കൊടുത്തിട്ട് പിന്നെ ഞങ്ങൾ നേരെ പെരേക്ക് പോന്നിട്ടോ. അപ്പോൾ അവിടുന്ന് ചായയും കട്ലേറ്റും എന്താ പപ്സും എന്തൊക്കെ ഒക്കെ ഉണ്ടായിന്, അതൊക്കെ തിന്ന് നേരെ പോന്നിട്ടോ.
ഞങ്ങൾ പെരേ ആ അങ്ങനെ അതാ ഞങ്ങൾ പെരയിലൊക്കെ എത്തിട്ടോ. അപ്പോൾ പെരയിലെത്തി കുട്ടീനെയും അമ്മനെയൊക്കെ റൂമിലാക്കിക്കണേ. അപ്പോൾ റൂമൊക്കെ ഞാൻ ഇന്നാൾ വന്ന് ഒക്കെ തട്ടി കൊട്ട് അടിച്ചേരി ഒക്കെ വൃത്തിയാക്കിയിട്ടുണ്ട്. അതുകൊണ്ട് ഇന്ന് വലിയ പണികളൊന്നുമില്ല. അപ്പോൾ കുട്ടീനെയും അമ്മനെയൊക്കെ ഇവിടെ കൊണ്ടുവന്ന് കിടത്തിക്കണം. അപ്പോൾ റൂമൊക്കെ ഞാൻ കാണിച്ചു തരാം കേട്ടോ. ജനാൽക്ക് കർട്ടനൊന്നും ഇല്ലാത്തതിനോട് ഞാൻ കർട്ടനൊക്കെ ഉണ്ടാക്കിക്കണം കേട്ടോ. നല്ല വെയിലാണ്. അപ്പോൾ വെയിലുകൊണ്ട് ഇതിൻ്റെ ഉള്ളിലേക്ക് വെയിലടിച്ചിട്ട് രണ്ട് ജനാൽക്കും ഞാൻ കർട്ടനൊക്കെ ഉണ്ടാക്കിക്കണ്. പിന്നെ ഓളെയും കുട്ടീനെ അവിടെ കടത്തിയൊക്കെ ചെയ്തേക്കണം കേട്ടോ.
കുഞ്ഞാപ്പി ഇതാ ഇനിയിപ്പോ എല്ലതും കൊണ്ട് പൊണ്ണൂന്റെ അടുത്തേക്കാട്ടോ. പിന്നെ സാധനങ്ങളൊക്കെ ഇതാ ഇവിടെ ഇവിടെ ആക്കിക്കണ്. ഇനിയും ഉണ്ട് കേട്ടോ സാധനം കൊണ്ട്. ഞങ്ങളിപ്പോ ഇവിടെ വന്ന് കേറിയിട്ടുള്ളൂ. അപ്പൊ കേറിയിട്ടുള്ളൂ കേട്ടോ. അപ്പൊ ഞാൻ ഒക്കെ ഒന്ന് റെഡി ആക്കട്ടെ. കുളിക്കണം, ഫസ്റ്റ് കുളിക്കണം, എന്നിട്ടാണ് ബാക്കിയൊക്കെ റെഡി ആക്കലൊക്കെ. അപ്പൊ ഞാൻ പുതിയൊരു വീഡിയോ ആയിട്ട് വീണ്ടും വരാം. വീഡിയോ ഒക്കെ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. അപ്പൊ ഞാൻ നല്ലൊരു വീഡിയോ ആയിട്ട് വീണ്ടും വരാം. Tata, bye bye.